വളരെ നിർഭാഗ്യകരമായ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മന്ത്രി വി.അബ്ദുറഹിമാൻ. ദുരിതമനുഭവിക്കുന്നവർക്ക് ആവശ്യമായ എല്ലാ സൌകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ആശുപത്രി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഇനിയിപ്പോൾ തെരച്ചിൽ എത്ര കൊണ്ട് സാധ്യമാവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും കഴിയുന്നത്ര കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇനിയും രാവിലെ വീണ്ടും നമുക്ക് പുഴയുടെ തീരങ്ങളിൽ ആവശ്യമായുള്ള പരിശോധനകൾ നടത്താനുള്ള നടപടികളായി എല്ലാ ഭാഗങ്ങളും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ടീമുകളെ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആ കാര്യം ഇപ്പോൾ പത്രസമ്മേളനത്തിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് രാത്രിയിൽ നിങ്ങൾക്കറിയാലോ, ആ ഒരു ഏരിയ സൂചിപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എത്തിപ്പെടുക എന്നുള്ളത് നമ്മുടെ ടീമിന് വിഷമമുണ്ടായിട്ടല്ല, പക്ഷേ അത് സഫലമാവില്ല അത്തരം കാര്യങ്ങൾ. അപ്പോൾ അത് വേണ്ട രീതിയിൽ അത് ആലോചിച്ച് ഇപ്പോൾ സൈന്യം എത്തിയിട്ടുണ്ട്, റെസ്ക്യൂ ടീംസ് എത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ സംയുക്തമായ ഒരു തീരുമാനമെടുത്തതിന് ശേഷമേ ആ കാര്യങ്ങൾ പറയാൻ കഴിയൂ. നമുക്ക് ഇപ്പോൾ വയനാടിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നോക്കൂ, 2 ഹെലികോപ്റ്ററുകൾ എത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് തെരച്ചിൽ നടത്താൻ കഴിയുന്നില്ല, കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുകൊണ്ട് കഴിയുന്നില്ല. ഇപ്പോൾ ചെറിയൊരു മാറ്റമുണ്ട്. വീണ്ടും മുഖ്യമന്ത്രി അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ഹെലികോപ്റ്ററുകൾ വെച്ച് ചെയ്യാൻ കഴിയും. പക്ഷേ ഇപ്പോൾ സമയം വളരെ ആയതുകൊണ്ട് എത്ര കണ്ട് സക്സസ്ഫുൾ ആവുമെന്ന് നമുക്ക് പറയാൻ കഴിയും. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നു.